ഇന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ചേന ഇവിടെ എല്ലാം കട്ട് ചെയ്ത് ആം, ഒരുക്കി വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ തേണ്ട ഓൾറെഡി ഒരു ചേന അവിടെ കുഴിച്ചതിനകത്ത്, നമ്മുടെ ഇത് കൊ- ഉരുളക്കിഴങ്ങ് തോട്ടത്തിനകത്ത് ഉരുളക്കിഴങ്ങ് തോട്ടത്തിനകത്ത് അപ്പം നമ്മൾ ചേനയും കൂടെ വെക്കുവാണ്. അതെ, ഇവിടെ തേണ്ട ചേന തേണ്ട ചേനയ്ക്ക് ഒരുക്കാൻ വേണ്ടി. ആ, ഈ ഇതെന്തൊക്കെയാ ഈ മണ്ണിനകത്ത് എന്തൊക്കെയാ ഉള്ളത് ഈ ചേനയുടെ?
ഇതിനകത്ത് മണ്ണും നമ്മുടെ ഈ കരിയില വേസ്റ്റും ചപ്പും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
ആ. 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 ആ.
രണ്ട് മാസമായി ഇതിനകത്ത് കിടക്കുകയായിരുന്നു.
ആ. ആ.
വെള്ളം ഒഴിച്ച് ഇതെല്ലാം ഇങ്ങനെ പൊടിഞ്ഞ് മിക്സായി വളമായിട്ട് കിടക്കുക.
ആ. ആ.
ഇപ്പം ഇതിനെ കുഴിയെടുത്തു.
ആ.
ഇനി ഇതിങ്ങനെ നടാൻ പോവുകയാണ്.
അപ്പോൾ ഒന്നും കൂടെ ഏ, മണ്ണും കരിയില, ഏ, പിന്നെ നമ്മുടെ ഏ, മണ്ണും കരിയിലയും അല്ലാതെ വേറെ ഒന്നും നമ്മുടെ വേസ്റ്റ് ഒന്നുമില്ല.
കരിയില കരിയില വേസ്റ്റാണ് മീൻ. ഇല്ല ഇല്ല, നമ്മുടെ വേസ്റ്റ് ഇല്ല.
ഉള്ളി മണ്ണും ആ, കരിയിലയും കൂടെ രണ്ട് മാസമായിട്ട് ഈ ചട്ടിക്കകത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചു.
വെച്ചു.
എന്നിട്ടിപ്പം ആ, കുഴിച്ച് തണ്ട് ഇപ്പം നമ്മുടെ ചേന, നമ്മൾ ചേന കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുമായിരുന്നു. അതിപ്പോൾ തേണ്ട ചേന നടാൻ പോണ്. ഒരു ചെറിയ മുഴ മുഴ ഒരു മുളയേ ഉള്ളൂ വന്നിട്ടുള്ളൂ. അപ്പം
ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ ഫുഡ് വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റാണ്.
ആ പച്ചക്കറി വേസ്റ്റ് ഇട്ട് ആ ആ
നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ് നമ്മൾ വെള്ളത്തിലിട്ടിരിക്കുകയായിരുന്നു. വെള്ളത്തിലിട്ടിട്ട് അതിങ്ങനെ വന്നിട്ട് ഇതിനകത്ത് നമ്മൾ കരിയിലയിടും.
ഉം, ഉം, കരിയില.
കരിയിലിങ്ങനെ വാരി വിതറും.
ഉം, ഉം.
എന്നിട്ടിത് ഇതാണ് നമ്മുടെ ചാണകപ്പൊടിയാണ്. ചാണകവും മണ്ണൂടെ നമ്മൾ മേടിക്കുന്നതാണ്.
ചാണകപ്പൊടി. ഓ, അത് നമ്മൾ വാങ്ങിച്ച ഇപ്രാവശ്യം നമുക്ക് എങ്ങൊന്നും ചാണകം കിട്ടിയില്ല. അതുകൊണ്ട് ചാണകവും മണ്ണും കൂടെ ഉള്ളത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതാണ്. ചാണകപ്പൊടി ഇട്ട്
ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മളിനി നടുകയാണ്.
ഉം,
ചേന ഇങ്ങനെ നടുക്കായിട്ടിങ്ങനെ നടുകയാണ്.
ചേന വെക്കുവാണ്. ഉം,
നട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി മണ്ണിങ്ങനെ സൈഡിൽ ഇടും.
ഉം,
ഇതിനകത്ത് കൂടാതെ ഇത് നമ്മളുണ്ടാക്കിയ വളമാണ്.
ഉം, ഉം,
എല്ലുപൊടി, ബ്ലഡ് മീല്, പ്ലാന്റ് ഫുഡ് ഇതെല്ലാം മിക്സ് ചെയ്തതാണ്.
ഉം. അപ്പോൾ ഒരു മിനിറ്റ്, അപ്പോൾ ഇതിൻ്റെ ഒരു റേഷ്യോ ഉണ്ടോ?
ഇല്ല ഇല്ല, എല്ലാം ഓരോ പാക്കറ്റ് ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇല്ല, ഏ, എല്ലാം ഓരോ പാക്കറ്റൂടെ മിക്സ് ചെയ്ത്. ഉം, ഉം, ഉം,
ഇങ്ങനെ ഇട്ട് സൈഡ് ഇങ്ങനെ ഇട്ട് വെച്ച് ഇച്ചിരൂടെ കരിയില ഇതിൻ്റെ സൈഡുകളിലെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇച്ചിരൂടെ മണ്ണിട്ടങ്ങ് മൂടും.
ഉം, ഉം, ഉം. ഓക്കെ, ഇച്ചിരിയുടെ ചാണകപ്പൊടി മണ്ണും കൂടെ.
ചാണകപ്പൊടി മണ്ണൂടെ ഇട്ട് മൂടിയിട്ട് പിന്നെ മൂടി ഇച്ചിരി പിന്നെ വെള്ളം ഒഴിച്ചങ്ങ് ഇട്ടത്.
ഉം, ഉം, ഉം. അപ്പം ഇതിന് എന്നും നമ്മൾ വെള്ളം ഒഴിക്കണോ?
രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളം ഒഴിച്ചാൽ മതി. ഓക്കെ.
കുഴിച്ച് അവിടെ കിളിച്ച് വന്നു.
അപ്പം ഇപ്രാവശ്യം ആം, എത്ര ചേനയുടെ മൂട് വെക്കാനാണ് പ്ലാന്?
പറയണോ? ഏ
ഒരു ചേന വാങ്ങിച്ചോണ്ട് വന്നല്ലേ? ആ, ആറ് അല്ല, ആറ് മൂടല്ലേ, എട്ട് മൂടില്ലേ?
ആറ് മൂടുണ്ട്.
ആ, രണ്ട് ചേന.
രണ്ട് ഞാൻ രണ്ട് ഞാൻ
ആ ചേന എവിടുന്നാ കിട്ടിയത്?
ഹൂസ്റ്റലിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ്.
ആണോ? ഒരു ചേനയ്ക്ക് എത്രയായിരുന്നു?
വിലയൊക്കെ കൂടുതൽ കുറവാണ്,
വിലയൊക്കെ കൂടുതലാണോ കുറവാണോ?
എല്ലാം കുറവാണ്.
ആ, ഒരു ചേനയ്ക്ക് നൂറ് ഡോളർ ആയായിരുന്നു അല്ലേ? ഓക്കെ.
ഇനി ഉം, ഇനി നമ്മളിവിടെ ഇതാ അടുത്തതായിട്ട് മണ്ണിലോട്ട് നടാൻ പോവാണ്. നമ്മൾ രണ്ടെണ്ണം ആ, ചട്ടിക്കകത്ത് വെച്ച് ഇപ്പം ദാണ്ട ഒരെണ്ണം നമ്മൾ മണ്ണിലോട്ട് നടാൻ പോവാണ്. മണ്ണും നേരത്തെ നമ്മൾ കുഴിയൊക്കെ എടുത്ത് വെച്ചായിരുന്നു. വേസ്റ്റ് ഇട്ട് പച്ചക്കറിയുടെ വേസ്റ്റാണ് ഇതെല്ലാം. കരിയില ഇട്ട് വേണ്ട ചാണകപ്പൊടി ഇട്ട് എന്നിട്ട് ഒരു ചെറിയ മുളയുണ്ട് അതിൽ വെക്കുവാണ്. ആക്ച്വലി ഈ ചേന നമ്മൾ വേ നേരത്തെ പോയി വാങ്ങിക്കുമായിരുന്നു. അന്ന് മേടിച്ചതേ ഇവർ പറഞ്ഞായിരുന്നു ഇത് ആക്ച്വലി ഇത് വിത്തിനുള്ളതല്ല, പക്ഷെ നമുക്ക് പിന്നെ പോയി വാങ്ങിക്കാൻ സമയമില്ലാഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചങ്ങ് നടുവാണ്.
ഇത്രയേ ഉള്ളൂ.
മണ്ണ് മണ്ണിടണ്ടേ? ആ എല്ലാം കഴിഞ്ഞു. നോക്കുമ്പോഴത്തെ രണ്ടാമത് വന്ന് കുറച്ചും കൂടെ കരിയില ഇട്ട്, കാരണം ടെക്സസിലെ കാലാവസ്ഥ നല്ല ചൂടല്ലേ, അപ്പം ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് കരിയില ഇടും. എന്നിട്ട് കുറച്ചും കൂടെ കരിയില ഇട്ട് വേണ്ട ഇതിൻ്റെ മുകളിൽ വേണ്ട രണ്ടാമത് വേണ്ട കരിയില ഇടുന്നത് ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി. ചേനയുടെ സ്ഥലങ്ങളൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. ഇത് നോക്ക് എന്ത് മനോഹരമാണെന്ന്. ആക്ച്വലി ഇതെല്ലാം കളയാണേ. ഈ കളയിലെ കണ്ടോ ചെറിയ ചെറിയ പർപ്പിള് പൂക്കൾ. ഈ ഇവിടുത്തെ ടെക്സസിലെ ഒരു പ്രത്യേകതയുള്ളതാണ് ഇത്. ഉണ്ട്. ഇപ്പം ഇത് കളയെല്ലാം പറിച്ചു കളയേണ്ട സമയമായി. ഇപ്പം ഇത് ഫ്രണ്ടിലത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഹോമോണൽ അസോസി ഹോമോണേഴ്സിൻ്റെ അസോസിയേഷൻ ഉണ്ട് ഇവിടെ, അവരുടെ ഫൈൻ അടിക്കുമായിരുന്നു. ഇത് ബാക്കിലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെറിയ ചെറിയ പൂക്കളുണ്ട്, ചെറിയ പർപ്പിള് കളറുള്ള ചെടികൾ ഇങ്ങനെ ആ ഞങ്ങളുടെ ബാക്ക് യാർഡിൻ്റെ കൃഷിയില്ലാത്ത സ്ഥലത്തെല്ലാം ഇങ്ങനെ പൂക്കൾ വന്ന് കിടക്കുക.
ഒരെണ്ണം ഇങ്ങോട്ട് വാടി.
ഒരു മൂട് തണ്ട് ഇവിടെ നട്ടിരിക്കുന്നു.
അടുത്ത നമ്മളൊരു കപ്പ നടാൻ പോവാണ്. കപ്പയുടെ ആക്ച്വലി ഇത് കമ്പ് നമ്മൾ കട്ട് ചെയ്ത് ചട്ടിക്കകത്ത് വെച്ച് കിളിപ്പിച്ച് കിളിപ്പിച്ചിട്ടിപ്പം ഇതിനകത്തോട്ട് വെക്കുകയാണ്. ഇതിനടി ഇതിനകത്ത് തന്നെ നമുക്കൊരു മല്ലിച്ചെടിയൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പം അങ്ങ് പോകും. മല്ലി ഉള്ളിയൊക്കെ ഇപ്പം അങ്ങ് പോകും. ഒരു എന്താ ഒരു ആദ്യത്തെ കപ്പ നട്ട്.
പറന്നു പക്ഷേ മൊത്തം പൊടി ഇപ്രാവശ്യം കിട്ടി.
ഭയങ്കര കാറ്റാ, മാസ്ക് അങ്ങ് വെക്ക്.
ഇനി ഇങ്ങനെ ക്ലിക്കുന്നതനുസരിച്ച് മണ്ണിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും.
ഓ, അതിൻ്റെ മുകളിലോട്ട് മുകളിലോട്ട് മണ്ണിടും. പിന്നെ ഈ മല്ലിയും ഉള്ളിയൊക്കെ ഇപ്പം തന്നെ അങ്ങ് പോകും.
അത് വെച്ച് കഴിയുമ്പോൾ
ഓ, അപ്പം പിന്നെ ഇത് കപ്പ തന്നെ അങ്ങ് വളർന്നോളും അതിനകത്ത്. ഈ കപ്പത്തണ്ട് എവിടെ നിന്ന് കിട്ടിയേ?
ഹൂസ്റ്ററിൽ നിന്ന്
ഹുസ്നിന്ന് പോയി വാങ്ങിച്ചല്ലേ.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, ഇവിടെ മറ്റൊരു സർപ്രൈസ് ഉണ്ട്. അതായത് അത് കാണിച്ച് അവിടെ എന്താ നിൽക്കുന്നത്? ഇത് ഈ ഇത് ഓ ഇത് ഇത് എവിടെ നിന്ന് കിട്ടിയതാ?
ഇവിടെ നല്ല കരിമ്പ് കരിമ്പ് ഇതിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ് നട്ടു നോക്കിയത്.
ആ ആ ആ കരിമ്പ് നമ്മൾ പക്ഷേ ഇതിനു മുമ്പ് വെച്ചിട്ടുണ്ടല്ലേ? നമുക്ക് നന്നായിട്ട് ഒരു ഒരു വർഷം കിളുത്തല്ലേ.
ആ പണ്ടുണ്ട്.
ഒരു കരിമ്പ് നല്ല തണ്ട് കുഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ നേരത്തെ കുഴിയെടുത്തിട്ടിരിക്കുകയാണ് കപ്പ നടാൻ വേണ്ടി. കുറേ അകലത്തിൽ അകലത്തിൽ കുഴിയെടുത്തിട്ടിരിക്കുകയാണ്. ഇങ്ങനെ കുഴിയെടുത്ത് കുഴിയെടുത്ത് വെച്ചിരിക്കുകയാണ് കപ്പയും ചേനയും നടാൻ വേണ്ടി. അതിനിടയ്ക്ക് ഇതേ കഴിഞ്ഞ വർഷത്തെ കുറേ ചേമ്പൊക്കെ തണ്ടേ തന്നെ കിളുത്ത് വരുന്നുണ്ട്. ഇവിടുത്തെ പല സാധനങ്ങളും ആക്ച്വലി തന്നെ കിളുത്ത് വരുന്നതാണ്.
ഓക്കെ.
ആഴത്തിൽ കുഴിയെടുക്കുക. കുറേ ദിവസത്തെ വേസ്റ്റാണ് ഇത്. എല്ലാം കൂടെ ഇങ്ങനെ ബക്കറ്റിനകത്തിട്ട് വെച്ചിരിക്കുമായിരുന്നു. നമ്മൾ പച്ചക്കറി കട്ട് ചെയ്യുന്ന വേസ്റ്റൊന്നും കളയത്തില്ല. ഇവിടെയൊക്കെ മല്ലി നിൽക്കുന്നുണ്ടോ, ഇതെല്ലാം തന്നെ കിളുത്ത് വരുന്ന. അതാ ഞാൻ പറയുന്നത്, ഈ മല്ലി നിങ്ങളിനി ഇതിൻ്റെ ഇല താഴേന്ന് പറിക്കണം, മോളിൽ നിന്ന് പറിക്കരുത്. അപ്പോൾ അതിൻ്റെ കായ ഉണ്ടായിട്ട് ആ മല്ലി പറിക്കണ്ടെങ്കിൽ പറിക്കണ്ട, അത് അവിടെ തന്നെ വീണ് പിന്നെ അടുത്ത വർഷം തന്നെ കിളുത്ത് വന്നോളും. ഇവിടെ ഒന്നും കണ്ട കണ്ട മല്ലി എന്തോ നിത്യവഴുതനയാണ്, എന്താണ് ഏതാണ്ട് കിളുത്ത് വരുന്നുണ്ട്. എല്ലാം തന്നെ അരി വീണ് കിളുത്തതാണ്.
എനിക്കറിയത്തില്ല ഇതിൻ്റെ കാര്യം. ഇതിനെ നമ്മൾ മുളയൊന്നും കാണുന്നില്ല. കിളുത്ത് വരുമെന്നുള്ള പ്രത്യാശയിലങ്ങ് വെക്കുവാണ്. ഈ പ്രാവശ്യത്തെ പറഞ്ഞല്ലോ ചേന അത്ര വിത്തിൻ്റെ ചേനയല്ലായിരുന്നു. ഇവിടെ ടെക്സസിലെ മണ്ണ് ഭയങ്കര ഒരു എന്താ പറയുന്നത് ചേറ് പോലെയാണ്, പറഞ്ഞു കിടക്കും. പക്ഷേ നമ്മളിതിൻ്റെ കൂടെ നമ്മളുണ്ടാക്കിയ മണ്ണും കരിയിലയും ചാണകപ്പൊടി എല്ലാം കൂടെ വെച്ച് അതിതിൻ്റെ മണ്ടയിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് അതങ്ങനെ ചെയ്ത് മണ്ണ് ഒരുക്കിയിട്ടിരിക്കുകയായിരുന്നു ആദ്യം. അങ്ങനെ അവസാനത്തെ ചേനയുടെ കഷ്ണവും അതോ വിത്തോ എന്താണ് അതും ആണ്ട കുഴിച്ച് വെച്ച് മുകളിലോട്ട് കരിയിലയിട്ട്. ഇവിടെ ടെക്സസിൽ നല്ല ചൂടാണ്. എനിക്ക് തോന്നുന്നു നാട്ടിലും നമ്മൾ ചേന വെച്ചിട്ട് കരിയിലൊക്കെ ഇടുമെന്ന് തോന്നുന്നു. ഞങ്ങളുടെ വീ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ അധികം സ്ഥലമില്ലാഞ്ഞുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് പരിചയമൊന്നുമില്ല ഇതൊന്നും. നമ്മുടെ കപ്പ നടുന്ന
ഇത് വേ- വല്ലാ കിളിക്കാത്തൊരു കമ്പ് ഉമ്മാ വെച്ചതാ.
ഇത് പക്ഷേ ബലയില്ലാത്ത കമ്പ അല്ലേ, അതിന് വേര് വന്ന് കിളുത്ത്.
കിളിക്കത്തില്ലെന്ന് പറഞ്ഞ് വെച്ചതാ. ഉം. അത് നല്ലോണം കിളിച്ചു.
രണ്ട് ആ അതും ആ അതും കിളുത്ത്. അതെല്ലാം നമുക്ക് പിന്നെ വെക്കാം. എനിക്ക് പറയുന്ന അത് ഈസ്റ്റർ കഴിഞ്ഞ് വെച്ചാൽ മതി. എനിക്ക് ഈസ്റ്ററിന് മുമ്പ് കൃഷി ചെയ്യുന്നതിനോടൊരു പേടിയാണ്. എല്ലാ വർഷവും ഇവിടെ ഈസ്റ്ററിനൊരു തണുപ്പ് വരും. അപ്പോൾ ഇന്ന് ഓശാന ഞായറാഴ്ചയുടെ തലേ ദിവസമായ ശനിയാഴ്ച, കോഴിക്കോട്ടെ ശനിയാഴ്ച, ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ചേന നട്ടു. നിങ്ങൾ കണ്ടല്ലോ ചേന എങ്ങനെയാണ് നട്ടെന്ന്. ചേന നട്ടു, കപ്പ നട്ടു, പിന്നെ കരിമ്പ് നട്ട്. അപ്പം നോക്കി കരിമ്പ് ഞാൻ നല്ല മധുരമുള്ള കരിമ്പാണിത്. നോക്കട്ടെ, ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ കരിമ്പ് വെച്ചപ്പം കിളുത്ത് വന്ന് ഞങ്ങൾ കരിമ്പ് കഴിച്ചതാണ്. ഈ വർഷത്തെ അറിയത്തില്ല. ടെക്സസിലെ കാലാവസ്ഥ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാലാവസ്ഥ നല്ലതാണെങ്കിൽ നല്ല വിളവ് കിട്ടും. അപ്പം നോക്കട്ടെ, ഈ കപ്പയും ചേനയും ഒക്കെ എങ്ങനെയൊക്കെയാണ് കിളുത്ത് വരുന്നത്. ഇനി നമുക്ക് കാച്ചിലും ചേമ്പും അങ്ങനെ വളരെ പ വളരെയധികം സാധനങ്ങൾ കുഴിച്ചു വെക്കാനുണ്ട്. അതൊക്കെ ഞങ്ങൾ ഈസ്റ്റർ കഴിഞ്ഞ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഞങ്ങൾ ചേന നട്ടതും കപ്പ നട്ടതും നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളാരെങ്കിലും ഇതിലും വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. നമുക്ക് ഈ കൃഷിയിലുള്ള നമ്മുടെ അറിവുകളൊക്കെ പരസ്പരം ഷെയർ ചെയ്യാം. Thank you for watching. ഇവിടെ കാച്ചിലും കൂടെ അങ്ങ് നട്ടേക്കുക. ഇതങ്ങ് പടർന്ന് കയറുന്നത് കൊണ്ട് നമ്മളിങ്ങോട്ട് പുറകോട്ട് വന്ന് ഇങ്ങനെ വെച്ചിരിക്കുവാണ്. കാച്ചിൽ ഇതാണ്ട് വെളുത്തുള്ളി ഇപ്പം നമ്മൾ പറിക്കും. അപ്പം അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇപ്പം തൽക്കാലം അങ്ങ് വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇതിന് കാര്യമായിട്ട് വളമൊക്കെ ഇടാൻ. വെളുത്തുള്ളി പറിച്ച് കഴിയുമ്പോൾ ഇതിപ്പം മുള വരാൻ വേണ്ടി വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ നമ്മുടെ മുരിങ്ങ നമ്മൾ കട്ട് ചെയ്ത് കവർ ചെയ്തൊക്കെ വെച്ചത്. കണ്ടിപ്പം നോക്ക്, ഉണ്ടോ മുരിങ്ങ കിളുത്ത് വരുന്ന കണ്ടോ? നമ്മളതിൻ്റെ കവറെല്ലാം മാറ്റി കണ്ട് എല്ലായിടത്തുനിന്നും ഒന്ന് രണ്ട് രണ്ട് അപ്പുറം അതിൻ്റെ അങ്ങേ മൂലയിൽ നിന്നും നാമ്പ് കിളുത്ത് വരുന്നു. അങ്ങനെ മുരിങ്ങ തണ്ടേ. ഇത് മണ്ണിൽ വെച്ചിരിക്കുന്ന മുരിങ്ങ ഏകദേശം ആ എത്ര വർഷമായി, പതിനഞ്ച് വർഷത്തിൻ്റെ മുകളിലായി ആ മുരിങ്ങയാണിത്. ഇതുവഴി പോയപ്പം ഒരാഗ്രഹം, നമ്മുടെ കുരുവി കുഞ്ഞുങ്ങൾക്ക് എന്ത് പറ്റിയെന്നൊന്ന് നോക്കാൻ. ആ കുഴപ്പമില്ല. മുട്ട ഇപ്പം തേണ്ട തള്ളക്കിളി എന്നെ കൊണ്ടുകൊണ്ട് ഓടി അങ്ങ് പോയി. മുട്ട തേണ്ട ഇവിടെ ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഓർക്കുന്ന ഇവരെങ്ങനെയാണ് ഈ മുള്ളിനകത്ത് കയറി ഇത് വെച്ചെന്നുള്ളതാണ്. നമുക്ക് എന്താ റോസ് പെറ്റലൊക്കെ അതിൻ്റെ മുകളിലോട്ട് വീണ് കിടക്കുക മുട്ടയുടെ മുകളിൽ. ഞാൻ അനക്കുന്നില്ല. നാല് മുട്ടയും അതിനകത്തുണ്ട്. വീണ്ടും പറയാനുള്ളത് വേണ്ടേ ഈ മല്ലിയുടെ കാര്യം കണ്ടോ? ഞങ്ങൾ മല്ലിയെല്ലാം വലിയതായിട്ട് നിൽക്കുന്ന കണ്ടോ? ഇതെല്ലാം മല്ലി നിൽക്കുക. ഞാനിതിൻ്റെ ഇലയൊക്കെ അടിയിൽ നിന്നേ പറിക്കത്തുള്ളൂ. എന്നിട്ട് ഈ മല്ലി പൂവ് ഉണ്ടായി കായ ഉണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മല്ലി പറിച്ചെടുക്കാം. ഞാനിതിനു മുമ്പൊക്കെ മല്ലി പറിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഉണ്ടാകുന്ന മല്ലിയാണ് ഉപയോഗിക്കുന്നത്. ഒരു വർഷം ഒത്തിരി ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട്. പിന്നെ ഞാൻ മല്ലി പറിച്ച് ഉണങ്ങിയിട്ടില്ല. ഇത് തന്നെ പൊഴിഞ്ഞ് വീണ് ഇവിടെ തന്നെ ഇങ്ങനെ ഇവിടെ നിന്നാണിത് പറന്ന് പറന്ന് എല്ലായിടത്തും കിളുത്ത് വരുന്നത്. മല്ലിത്തോട്ടം കണ്ടോ, നല്ല ഭംഗിയില്ലേ?